നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഇന്ന് രാവിലെയും കർത്താവിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ കർത്താവ് അവസരങ്ങൾ നൽകിയത് ഞാൻ വലിയ സന്തോഷമായി കാണുകയാണ്. ഓരോ ദിവസവും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഉറപ്പും ധൈര്യവും പകരാൻ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വചനം ഏറെ വിലപ്പെട്ടതാണ്. ഇന്നും നമ്മെ പരിപാലിക്കുന്ന ഒരു നല്ല കർത്താവ് സ്വർഗത്തിലുണ്ട് എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. തീർച്ചയായും സ്വർഗത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ദൈവം നിങ്ങളിൽ പകർന്നിട്ട് നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ശുശ്രൂഷ, ആത്മീയ മേഖലകൾ എല്ലാം കർത്താവിനാൽ മെച്ചപ്പെടുവാൻ അവസരങ്ങൾ ദൈവം നൽകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകിയിരിക്കുന്ന വചനം ഇരുപത്തിയേഴാം സങ്കീർത്തനമാണ്. ഇരുപത്തേഴാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം, ആ വാക്യം ഇങ്ങനെയാണ്: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും ആകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു വേദവാക്യം. ഞാൻ എൻ്റെ വചന പഠനത്തിൽ കഴിഞ്ഞ ദിവസം എൻ്റെ പ്രാർത്ഥനയിൽ ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം വായിപ്പാനിടയായി. അതിനകത്തു നിന്നും ആഴമായ ദൈവിക ദൂതുകൾ കർത്താവ് എനിക്ക് നൽകി. ആ ദൈവിക ദൂതുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് നിയോഗമുള്ളതുകൊണ്ട് കർത്താവ് എനിക്കൊരു നിയോഗം തന്നു, ഒരു ദൂത് തന്നു. അതുകൊണ്ടാണ് ഈ വാക്യം ഇന്ന് പകൽ ഞാൻ സംസാരിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇരുപത്തിയേഴാം സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ഏതാണ്ട് പതിനാല് വാക്യങ്ങൾ കോർത്തിണക്കിയുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗം. ഇന്ന് രാവിലെ ഈ ഒന്നാമത്തെ വാക്യത്തിൽ നിന്ന്, ഇരുപത്തേഴാം സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗത്ത് നിന്ന്, ഒന്നാമത്തെ വാക്യത്തിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ച് പ്രാർത്ഥിപ്പാൻ താല്പര്യപ്പെടുകയാണ്. യഹോവ എൻ്റെ വെളിച്ചം, യഹോവ എൻ്റെ രക്ഷ, ഞാൻ ആരെ പേടിക്കും, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ ജീവൻ്റെ ബലമാണ്.
യഹോവയെക്കുറിച്ച് ദാവീദ് പറഞ്ഞ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം. യഹോവ ആരാകുന്നു എന്ന് ഈ ഒന്നാം വാക്യത്തിൽ ദാവീദ് വളരെ വ്യക്തതയോടുകൂടെ രേഖപ്പെടുത്തുകയാണ്. ദാവീദിൻ്റെ അനുഭവത്തിൽ, ദാവീദിൻ്റെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികൾ. ഈ വാക്യം, ഈ ഇരുപത്തിനാലാം സങ്കീർത്തനം ശൗല് തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ ദാവീദ് ദൈവത്തോട് പറഞ്ഞ ഒരു വാക്യം ആണെന്ന് വേദചിന്തകനായിരിക്കുന്ന സ്പർജൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു ചില വേദപണ്ഡിതന്മാർ പറയുന്നത് ഇരുപത്തി ഏഴാമത്തെ സങ്കീർത്തനം മാതാപിതാക്കളുടെ വേദന കഴി വേദനയിൽ അല്ലെങ്കിൽ വേർപാടിൻ്റെ വേദനയിൽ അതുമായി ബന്ധപ്പെട്ട് ദാവീദ് ഈ സങ്കീർത്തനം എഴുതിയെന്ന്. എന്തു തന്നെയാണെങ്കിലും ദാവീദ് ഒരു ഉറച്ച തീരുമാനത്തോടെ, ഉറപ്പോടെ ദാവീദ് പറയുകയാ, തൻ്റെ ദൈവം തനിക്ക് ആരാകുന്നു എന്ന്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ദൈവം നമുക്ക് ആരാണ്? പലരോടും ചോദിക്കുക, ദൈവം എനിക്കാരാ? ചിലർ പറയും എനിക്ക് ആഹാരം തരുന്നവനാണ്, ചിലർ പറയും മക്കൾക്ക് വഴി തുറന്നവരാണ്, ചിലർ പറയും എനിക്കൊരു വീട് തന്ന ഒരാളാണ്, ചിലർ പറയും എൻ്റെ രോഗം മാറ്റിയ ആളാണ്, ചിലർ പറയും എൻ്റെ കടഭാരം മാറ്റിയ ആളാണ് ദൈവമെന്ന് പലരും അവരുടേതായ അനുഭവങ്ങളിൽ കൂടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ദാവീദ് പറഞ്ഞത് അങ്ങനെയല്ല. ദാവീദ് ദൈവത്തെപ്പറ്റി, യഹോവയെപ്പറ്റി പറഞ്ഞത് ഒന്ന്, തനിക്ക് വെളിച്ചമാണ്. ദാവീദ് പറയുക, യഹോവ എൻ്റെ വെളിച്ചമാണ്. താൻ ഇരുട്ടത്ത് കിടന്നപ്പോൾ, ഇരുളിൻ്റെ അവസ്ഥയിൽ കൂടെ കടന്നു പോയപ്പോൾ, ഒരു വല്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൂടെ ദാവീദ് ജീവിതം നയിച്ചപ്പോൾ ഒരു വെളിച്ചമായി വന്നത് യഹോവയാണ്. നമുക്കറിയാം, അപ്പൻ്റെ വീട്ടിൽ ദാവീദിൻ്റെ കൂടെ ജനിച്ച സഹോദരന്മാർ പട്ടാളത്തിൽ പോകാൻ വേണ്ടി അവർ മസിലൊക്കെ ഉരുട്ടി കായിക ബലമൊക്കെ എടുത്ത് അഭ്യാസികളായി പട്ടാളത്തിൽ ചെല്ലാനുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്ററിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയമാണ്. അവരെ അതിനുവേണ്ടി അപ്പൻ ഈശായി വളർത്തിക്കൊണ്ടുവരികയാണ്. നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ വെച്ച് ശരീരം പുഷ്ടിപ്പെടുത്തി ആരോഗ്യ ദൃഢഗാത്രരായി ഇരിക്കുന്ന സഹോദരന്മാർ. പക്ഷെ ദാവീദോ, ദാവീദ് അപ്പൻ്റെ ആടുകളെയൊക്കെ മേച്ച് വനാന്തരത്തിൽ ആടുകളെ മറ്റുള്ള മൃഗങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച് അവർക്ക് പുല്ലും വെള്ളമൊക്കെ കൊടുത്ത് ആടുകളെ പരിപാലിക്കുന്ന ഒരു ഇടയ ചെറുക്കനായിട്ടാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ ശാമുവേലിനെ ദാവീദിൻ്റെ വീട്ടിലേക്ക് ദൈവം അയക്കുന്നത് പ്രവചന പുസ്തകമായ അല്ലെങ്കിൽ പഴയ നിയമത്തിലെ ചരിത്ര പുസ്തകങ്ങളിൽ കാണുന്നുണ്ട്.
യഹോവയായ ദൈവം ശമൂവേലിനോട് പറയുന്നു, ഈശായിയുടെ വീട്ടിൽ ഞാൻ ഒരാളെ കണ്ടിരിക്കുന്നു. എന്തിന്? ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായി അഭിഷേകം ചെയ്യാൻ. അതുകൊണ്ട് നീ അവിടെ ചെന്ന് അവനെ അഭിഷേകം ചെയ്യണം. തൈലക്കൊമ്പിനകത്ത് തൈലം നിറച്ചുകൊണ്ട് നീ ചെല്ലണം. അങ്ങനെ ശാമുവേൽ ചെല്ലുമ്പോൾ സഹോദരന്മാർ പറഞ്ഞ സഹോദരന്മാരും അവൻ്റെ അപ്പനും അമ്മയും ഒക്കെ പറഞ്ഞ ഒരു ഭാഗം അവിടെ പ്രസക്തമായൊരു ഭാഗമാണ്. അവിടെ പറഞ്ഞൊരു പദം ഇതാണ്. അപ്പൻ പറഞ്ഞൊരു പദം ഹൈലൈറ്റായിട്ടുണ്ട്. അപ്പൻ പറഞ്ഞത്, അപ്പനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇനിയും നിൻ്റെ മക്കൾ വല്ലതും ജീവിച്ചിരിപ്പുണ്ടോ? കാരണം ഉള്ള മക്കളെയൊക്കെ ഈശായി വീടിനകത്തുള്ളവരെയൊക്കെ നിരത്തി നിർത്തിയപ്പോൾ ദൈവം പറഞ്ഞു, ഇവരെ ആരെയും ഞാൻ കാണുന്നില്ല, അഭിഷേകം ചെയ്യാൻ ഞാൻ ഇവരെ അല്ല കണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ദാസൻ ചോദിക്കുക, ഇനി ആരെങ്കിലും ഉണ്ടോ? അപ്പൻ പറഞ്ഞൊരു പദം, ഒരുവനുണ്ട്, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് നടക്കുമോ എന്നെനിക്കറിയത്തില്ല. പ്രവാചകൻ പറയുക, അവൻ വന്നിട്ടല്ലാതെ ഞാൻ പന്തിയിൽ എന്ത് ചെയ്യില്ല, ഇരിക്കുകയില്ല. അപ്പം നോക്കിക്കേ, ഒരു ഇരുളടഞ്ഞ അവസ്ഥയായിരുന്നു. സഹോദരന്മാർ തിരിഞ്ഞു നോക്കാത്ത, മാതാപിതാക്കൾ തിരിഞ്ഞു നോക്കാത്ത, കാടിൻ്റെ ഏകാന്തതയിൽ ഇരുട്ട് നിറഞ്ഞ ഇരുളടഞ്ഞ ഒരവസ്ഥയായിരുന്നു ദാവീദിൻ്റെ. ആ സാഹചര്യത്തിലും അപ്പൻ്റെ ആടുകളെക്കുറിച്ചൊരു ഉത്തരവാദിത്തമുള്ളവനായിരുന്നു ദാവീദ്. പക്ഷെ ആ ഇരുളടഞ്ഞ അവസ്ഥയിലും തൻ്റെ കയ്യിലിരിക്കുന്ന കിന്നരം കൊണ്ട് കിന്നരം വായിച്ച് ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സ്വഭാവം ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തൻ്റെ ഇരുട്ട് നിറഞ്ഞ ഇരുളടഞ്ഞ തൻ്റെ ജീവിതത്തിൽ മാതാപിതാക്കൾ നോക്കിയപ്പോൾ ഇരുളടഞ്ഞ ഭാവിയുള്ളവൻ, ഉപയോഗശൂന്യമല്ലാത്ത ഉപയോഗശൂന്യമായി കിടക്കുന്നവൻ, കഴിവുകെട്ടവൻ. അതുകൊണ്ടാണ് അപ്പൻ പറഞ്ഞത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് അവനെ കൊള്ളാമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിവുകെട്ടവൻ, ഗുണമില്ലാത്തവൻ എന്നൊക്കെ പേരുകേട്ട അതിനൊക്കെ ഉടമസ്ഥനായി മാറിയ ഇരുളടഞ്ഞ അവസ്ഥയെക്കൂടെ ദാവീദ് പോകുമ്പോൾ യഹോവ പ്രവാചകനെ വീട്ടിൽ വിട്ടിട്ട് നിന്ദിച്ച, പരിഹസിച്ച, കൊള്ളത്തില്ലെന്ന് പറഞ്ഞ ആളുകളുടെ മുമ്പിൽ, വീട്ടുകാരുടെ മുമ്പിലിട്ട് ദാവീദിനെ അഭിഷേകം ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. യഹോവ അവന് വെളിച്ചമായി വരികയാണ്. യഹോവ അവന് വെളിച്ചമായി പ്രകാശിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു വാക്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് വായിച്ച് കേൾപ്പിച്ച് ഞാൻ ബാക്കി പറയാം. ഇനി പകൽ നേരത്ത് നിന്റെ വെളിച്ചം സൂര്യനല്ല, നിനക്ക് നിലാവട്ടം തരുന്നത് ചന്ദ്രനുമല്ല. അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് നമ്മുടെ പോയിന്റ്. യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ തേജസ്സും ആകുന്നു. യഹോവ നിന്റെ നിത്യപ്രകാശവും നിന്റെ ദൈവം തേജസ്സുമാകുന്നു. അപ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിലും ഇരുളടഞ്ഞ അനുഭവങ്ങൾ കടന്നു വന്നപ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഈ പ്രവചനവാക്യം തന്നെ ദാവീദിൻ്റെ ജീവിതത്തിൽ അർത്ഥമായി മാറുകയാണ്. എന്താണ്? യഹോവ തന്നെ നിത്യപ്രകാശമായി മാറുകയാണ്.
യഹോവ തേജസ്സായി മാറുകയാണ്. ആ സാഹചര്യത്തിൽ ദാവീദ് തൻ്റെ ജീവിതാനുഭവങ്ങളെ കോർത്തിണക്കി പറയുകയാണ്, ഞാനിനി പേടിക്കില്ല. ഏത് ശത്രുവിൻ്റെ ശക്തികളും ശൗലെൻ്റെ നേരെ എത്രമാത്രം ശക്തിയോടെ വന്നാലും, പ്രതികൂലം എനിക്ക് നേരെ വീശിയടിച്ചാലും, കൊടുങ്കാറ്റുപോലെ ആഞ്ഞടിച്ചാലും, തിരമാല വന്നു കയറുന്നത് പോലെ പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിന് നേരെ വന്നാലും ഞാൻ പേടിക്കുകയില്ല, ഞാൻ ഭയക്കുകയില്ല. കാരണം യഹോവ എനിക്ക് വെളിച്ചമാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരുട്ടിലല്ല. ഇരുട്ടിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, ഇരുട്ടിൻ്റെ ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ നിൽക്കുന്നത് യഹോവ എന്നിൽ നിത്യപ്രകാശം ആയതുകൊണ്ടാണ്, ദൈവത്തിൻ്റെ തേജസ് എന്നിൽ ഉള്ളതുകൊണ്ടാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, എവിടെയൊക്കെയോ ഇരുളടഞ്ഞ അവസ്ഥകൾ, എവിടെയൊക്കെയോ മങ്ങിക്കിടക്കുന്ന അവസ്ഥകൾ, ഒരു രക്ഷപ്പെടാൻ കഴിയാതെ, ഒരു നീക്കുപോക്കുണ്ടാകാൻ കഴിയാതെ അർത്ഥശൂന്യമായ ജീവിതം നയിക്കുന്ന ആരെങ്കിലും ഇന്ന് പകലെന്നെ കേൾക്കുന്നെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ജീവിതത്തിൽ യഹോവ നിത്യപ്രകാശമായി വരുമ്പോൾ നിങ്ങളുടെ ഇരുൾ മാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ കർത്താവ് എടുത്തു മാറ്റുകയാണ്. ദൈവം വെളിച്ചമായി നിങ്ങളുടെ ഉള്ളിൽ വരികയാണ്. പുതിയ നിയമത്തിൽ വായിക്കുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അപ്പോൾ വെളിച്ചമായ ദൈവം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഇരുളുകൾ മാറുന്നു. ദൈവം നമുക്ക് രക്ഷയായി മാറുന്നു, ജീവൻ്റെ ബലമായി മാറുന്നു. ദാവീദിൻ്റെ ജീവിതത്തിൽ ഈ മൂന്നർത്ഥത്തിൽ ദൈവം അവന് വേണ്ടി വെളിപ്പെട്ടു. ഒന്ന്, വെളിച്ചമായി വെളിപ്പെട്ടു. രണ്ട്, രക്ഷയായി വെളിപ്പെട്ടു. മൂന്ന്, ജീവൻ്റെ ബലമായി വെളിപ്പെട്ടു. അങ്ങനെ ഈ മൂന്നർത്ഥങ്ങൾ തൻ്റെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിലെത്തിയപ്പോൾ ദാവീദ് പറയുകയാ, ഞാൻ ആരെ പേടിക്കും, ഞാൻ ഭയക്കുകയില്ല. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, എവിടെയൊക്കെയോ ഇരുട്ട് മൂടിയ അനുഭവങ്ങൾ നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഇരുളടഞ്ഞ അവസ്ഥയിൽ കൂടെയാണ് നീ സ്റ്റെപ്പുകൾ വെച്ച് മന്ദം മന്ദം നടന്നു നീങ്ങുന്നതെങ്കിൽ, യഹോവ നിനക്ക് വെളിച്ചമായാൽ, യഹോവ നിനക്ക് രക്ഷയായാൽ, യഹോവ നിങ്ങൾക്ക് ജീവൻ്റെ ബലമായാൽ നിങ്ങൾ ഒരു ശക്തിയെയും പേടിക്കേണ്ട. ഇരുപത്തേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം നിങ്ങൾക്കുള്ള ദൂതാണ്. ഇന്ന് രാവിലെ വിശുദ്ധ വേദപുസ്തകം എടുത്ത വാക്യം കണ്ട് ഒന്ന് ആമേൻ പറഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ ജീവൻ്റെ ബലമായി, രക്ഷയായി, വെളിച്ചമായി ഈ ദൈവം നിങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ, നിങ്ങളിലേക്ക് വെളിപ്പെടുമ്പോൾ, നിങ്ങൾ ഇനിയും അന്ധകാരത്തിലല്ല, ഇനി നിങ്ങൾ ബന്ധനത്തിലല്ല. യെശയ്യാവിൻ്റെ പുസ്തകം അറുപതിൻ്റെ പത്തൊൻപതിൽ വായിച്ചതുപോലെ യഹോവ നിനക്ക് നിത്യപ്രകാശവും ദൈവം നിനക്ക് തേജസ്സുമായിരിക്കും. നിത്യപ്രകാശം, മാറുന്ന പ്രകാശമല്ല, നിത്യപ്രകാശം. നിന്റെ ജീവനുള്ളിടത്തോളം കാലം നിനക്ക് പ്രകാശമായി നിന്നെ വെളുപ്പിച്ച് വെട്ടത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും.
അതുകൊണ്ട് പ്രതിസന്ധിയെ പേടിക്കണ്ട, പ്രതികൂലങ്ങളെ പേടിക്കണ്ട, മനുഷ്യരെ പേടിക്കണ്ട. നോക്കുക, ദൈവം നിങ്ങൾക്ക് പ്രകാശമാകും. വിശ്വസിക്കുന്നോ? എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ ചില പ്രിയപ്പെട്ടവർ ഇരുട്ടിൻ്റെ ഏകാന്തതയിൽ വെളിച്ചമില്ലാതെ, രക്ഷപ്പെടാൻ കഴിയാതെ, ജീവൻ്റെ ബലമില്ലാതെ കഷ്ടപ്പെടുന്ന, ഒറ്റപ്പെടുന്ന, നിന്ദിക്കപ്പെടുന്ന, തകരുന്ന ചിലർ എന്നെ ഇന്ന് പകൽ കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളോടാണ് ദൈവത്തിൻ്റെ ആത്മാ പറയുന്നത്, നീ പേടിക്കണ്ട കേട്ടോ, നീ ഭയക്കണ്ട കേട്ടോ. രക്ഷയും വെളിച്ചവുമായി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ഒരു നല്ല കർത്താവ് സ്വർഗത്തിലുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഉറപ്പോടെ ചങ്കത്ത് കൈവച്ച് സ്വർഗത്തിലേക്ക് നോക്കി കണ്ണുകളടച്ചിട്ട് ഒരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥി. കർത്താവേ, പലതിനെ ചൊല്ലി ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ഭയന്ന് പേടിച്ച് ജീവിതം ഇവിടെ വരെ എത്തി. ഇന്ന് രാവിലെ ദൈവദാസനെ കൂടെ കേട്ട ദൈവിക ദൂത് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് എൻ്റെ വെളിച്ചമാ, അങ്ങ് എൻ്റെ രക്ഷയാ, അങ്ങ് എൻ്റെ ജീവൻ്റെ ബലമാ. അതുകൊണ്ട് ഞാനിനി പേടിക്കില്ല, ഞാനിനി തകരില്ല. കർത്താവേ, യഹോവേ, അങ്ങ് നിത്യ തേജസ്സായി നിത്യപ്രകാശമായി യെശയ്യാവ് അറുപതിൻ്റെ പത്തൊൻപതിൽ ഞങ്ങൾ വായിച്ചതുപോലെ അങ്ങ് എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങ് പ്രകാശമായി ഉള്ളതുകൊണ്ട് ഇനി ഞാൻ പേടിക്കില്ല, ഇനി ഞാൻ തളരില്ല. കർത്താവെ, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ദൈവം വെളിച്ചമായി പ്രകാശിക്കണമേ. ഇരുട്ടു വഴിമാറട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ വിട്ടുമാറട്ടെ. ഈ സന്ദേശം അനേകരെ ഉറപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ, അവരെ ചലഞ്ചിലേക്ക് കൊണ്ടുവരട്ടെ. ചില ഭയവും ചില ഭീതിയും മാറിപ്പോകട്ടെ കർത്താവെ. ചില പേടി സ്വപ്നങ്ങൾ അവരെ വിട്ടുമാറട്ടെ കർത്താവെ. ഒരത്ഭുതത്തിൻ്റെ കരം ഇന്ന് രാവിലെ ഇവർക്ക് വേണ്ടി വെളിപ്പെടട്ടെ കർത്താവെ. വെളിച്ചമായി നീ പ്രകാശിക്കണമേ, രക്ഷയായി കൂടെ ഇരിക്കണമേ. വെളിച്ചവും രക്ഷയും അങ്ങിൽ നിന്ന് ഈ ജനം പ്രാപിക്കേണ്ടതിന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യപ്രകാശമായി തേജസ്സായി കർത്താവ് ഞങ്ങളുടെ കൂടെ ഇരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.